ഇത്തവണ ഏറ്റവും കൂടുതൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എന്താണ്? നാല് പേരെ ബിഗ് ബോസ് ജയിലിലോട്ട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. നാല് പേര് നാല് പേരവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അവിടെ രണ്ട് പേർക്കേ കിടക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അടിയായിരുന്നു. ഇനിയിപ്പോൾ നാല് പേര് പോയിട്ട് എന്ത് ചെയ്യും? അത് എനിക്ക് സംശയമുള്ള കാര്യമാണ്. സാധാരണ ബിഗ് ബോസിൽ നാല് പേരൊന്നും പോയി ജയിലിൽ കിടക്കാറില്ല. അപ്പം ബോസ് അണ്ണൻ എന്തോ ഒരു ഒരു നൈസ് പരിപാടി, ഒരു ഗെയിം വല്ലതിൻ്റെ ഇടയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഒരു ടാസ്ക് ഒരു ടാസ്ക് വെച്ച് കളിച്ചതിൽ നിന്ന് രണ്ടുപേരെ പുറത്താക്കി രണ്ടുപേരെ അകത്താക്കാനുള്ള പരിപാടിയാണോ? ഒരുപക്ഷെ അത്തരമൊരു സാധ്യതയും ഉണ്ട്. ഇനി അതല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച രണ്ടു പേർക്ക് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അടിയായില്ലേ, എന്നാൽ പിന്നെ നാല് പേരെ ഒന്ന് കിടത്തി പരീക്ഷിക്കാനാണോ ഇനി ബോസണ്ണന്? അങ്ങനെയും ആകാം. ഇതല്ലെങ്കിൽ ഇനി കൂട്ടെ അടി ഉണ്ടാക്കാനാണോ? അങ്ങനെയാണെങ്കിൽ വലിയ പാടാണ്. മാരകായുധങ്ങളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. ആരൊക്കെ പോകുന്നത് എങ്ങനെ അറിയാം? ആ jinto യും jasmine ഉം ഉണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. jinto യ്ക്ക് പ്രത്യേകം ധരിക്കാനായിട്ടൊരു ഹെൽമെറ്റ്, പിന്നെ വല്ല കവചങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. jinto ഇനി ഇനി അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ jasmine കൈ കിട്ടുന്നിടത്ത് മണ്ടയ്ക്ക് അടിച്ചു കൊടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത്ര കലിപ്പാണ്. അതുപോലെ അതുപോലെ തന്നെയാണ് നോറയുടെ കാര്യവും. നോറയെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് അതിനകത്ത് ഈ പറയുന്ന jinto ഉണ്ടെങ്കിൽ ആ കൈ പിടിച്ച് വലിച്ചെന്നും പറഞ്ഞും കൊണ്ട് നടക്കുകയാണ്. ആട്ടാനോ അരയ്ക്കാനോ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും അമ്മിക്കല്ലൊക്കെ എടുത്ത് തലയിടാനുള്ള സാധ്യത പോലും വളരെ വളരെ കൂടുതലാണ്. പിന്നെ ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ഇനി ബിഗ് ബോസിന് ഇവിടെ വല്ല പ്ലാനിങ് ഉണ്ടോ? അതായത് ഈ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് വേണ്ട ചപ്പാത്തി പരത്താനോ അല്ലെന്നുണ്ടെങ്കിൽ വല്ല പൊറോട്ട അടിക്കാനോ അല്ലെങ്കിൽ മാവ് കുഴയ്ക്കാനോ ഒക്കെ ആൾക്കാരുടെ എണ്ണം അവിടെ ഇനി എങ്ങാനും കുറഞ്ഞിട്ട് അതിന് പകരം നാല് പേരെ ജയിലിലിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് കാര്യങ്ങൾ എളുപ്പമാക്കാനുള്ള പരിപാടി വല്ലതും ആണോ? നമുക്കറിയത്തില്ല. എന്ത് ചളി പരിപാടിയും ബിഗ് ബോസ് ചെയ്യും. ബിഗ് ബോസ് അങ്ങനെയാണ്, മിടുക്കനാണ് അക്കാര്യത്തിൽ. എന്നാലും എന്താണ് ഈ നാല് പേർ, ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത്? ടാസ്ക് കളിക്കാൻ പോവാണോ ജയിലിലേക്ക് പോകാൻ പോകണോ? ഈ ഒരു കൺഫ്യൂഷൻ ഇന്നലെ തൊട്ടേ നമുക്കുണ്ട്. എന്തായാലും ഇന്നത്തെ ലൈവിൽ നമുക്കറിയാൻ പറ്റും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.